കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിന് എസ് എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ ഷബാബിൻ സാദത്ത് എന്ന വിദ്യാർത്ഥിയുടെ ഉമ്മയുടെ മരണവും ആ ഉമ്മയുടെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നിന്ന് ഷബാബിൻ സാദത്ത് പരീക്ഷയ്ക്ക് പോകുന്ന വളരെ സങ്കടകരമായ വാർത്തയും നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എന്നും ഉമ്മയോട് സലാം ചൊല്ലി ഉമ്മക്കൊരു മുത്തവും കൊടുത്താണ് ഷബാബിൻ സാദത്ത് സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയിരുന്നത്. പക്ഷേ അന്നത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ വെള്ള പുതച്ച് കിടക്കുന്ന അനക്കമറ്റ ശരീരമായി കിടക്കുന്ന ഉമ്മയുടെ കവിളിൽ മുത്തവും കൊടുത്താണ് പരീക്ഷയ്ക്ക് പോകേണ്ടി വന്നത്. എന്നും തന്നെ ചേർത്തു നിർത്തി മുത്തം തരുന്ന ഉമ്മയ്ക്കുള്ള അവസാനത്തെ മുത്തം. അന്ന് ആ കാഴ്ച കണ്ടവരുടെയും ആ വാർത്ത വായിച്ചവരുടെയുമൊക്കെ ഉള്ളവും കണ്ണും നിറഞ്ഞതാണ്. മനസ്സുരുകുന്ന സങ്കടകരമായ ആ കാഴ്ചക്കിടയിലും ആ പൊന്നുമോന് നല്ല വിജയം കൊടുക്കണേ എന്നായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന. ആ ഉമ്മയുടെയും ആഗ്രഹവും പൊന്നുമോൻ്റെ ഉന്നത വിജയമായിരുന്നു. ആ ഉമ്മയുടെയും സ്നേഹജനങ്ങളുടെയും പ്രാർത്ഥന ഇന്ന് സഫലമായിരിക്കുകയാണ്. ഷബാബിൻ സാദത്ത് മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഉമ്മയുടെ മരണത്തിൻ്റെ മനോവേദനയിൽ പരീക്ഷ എഴുതുമ്പോൾ കൈകൾ വിറച്ചെങ്കിലും എങ്ങനെയാണ് ഇത്രയും വലിയ വിജയം ആ വലിയൊരു പരീക്ഷണഘട്ടത്തിൽ ലഭിച്ചത് എന്നാണ് എല്ലാവരും അത്ഭുതപ്പെടുന്നത്. ഉമ്മയ്ക്ക് അവസാന മുത്തം കൊടുത്ത് നേരെ പോയത് ഫിസിക്സ് പരീക്ഷ എഴുതാനായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് ആ ഫിസിക്സിലടക്കം അഞ്ച് വിഷയത്തിൽ എ പ്ലസ് നേടിയിരിക്കുകയാണ് ഷബാബിൻ. ഉമ്മച്ചിയുടെ പ്രാർത്ഥനയുടെ വിജയമാണിത്. ഈ വിജയം ഉമ്മച്ചിക്കാണ്. ആശുപത്രി കിടക്കയിൽ റൂഹ് പിരിയുന്നതിനു മുമ്പ് ഉമ്മച്ചി പറഞ്ഞത് പഠിക്കാനായിരുന്നു. ഞാൻ ഉമ്മച്ചിക്ക് കൊടുത്ത വാക്കും പഠിക്കുമെന്നായിരുന്നു. തനിക്ക് ലഭിച്ച വിജയത്തെക്കുറിച്ച് ഷബാബിൻ പറഞ്ഞ വാക്കുകളാണിത്. മാർച്ച് പതിനാലിനാണ് ഷബാബിൻ്റെ ഉമ്മ രഹന ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി മണിക്കൂറുകൾക്കകം മരണപ്പെട്ടത്. ഒൻപത് മാസം ഗർഭിണിയായ രഹനയെ മഞ്ചേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ തളർച്ച അനുഭവപ്പെട്ടു. ഉടൻ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ പുറത്തെടുത്തു. തനിക്കൊരു കുഞ്ഞനുജത്തിയെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഷബാബിൻ. പക്ഷേ ആ സന്തോഷം അധികനേരം നീണ്ടുനിന്നില്ല. വൈകിട്ട് ആറോടെ ഹൃദയാഘാതത്താൽ ഉമ്മ മരണപ്പെടുകയായിരുന്നു. പിറ്റേന്ന് കബറടക്ക ചടങ്ങുകൾക്കിടയിലാണ് ഷബാബിൻ ഫിസിക്സ് പരീക്ഷയ്ക്ക് പോയത്. പടച്ചവൻ ഇനിയും ഉന്നതങ്ങൾ കീഴടക്കാൻ ആ മോന് തൗഫീക്ക് കൊടുക്കട്ടെ. ഉമ്മയുടെ ചൂടറിയാതെ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞു പെങ്ങൾക്ക് തണലായി മാറാൻ ഷബാബിന് പടച്ചവൻ കരുത്തു കൊടുക്കട്ടെ. അന്ന് ഫിസിക്സ് പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷാ ഹാളിൽ അവൻ്റെ ഉള്ളം നിറയെ ഉമ്മച്ചിയായിരുന്നു. പരീക്ഷാ ഹാളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് അവൻ നേരെ പോയത് ഉമ്മച്ചിയെയും തിരഞ്ഞ് പള്ളിപ്പറമ്പിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൻ്റെ ഉള്ളൊന്നു പിടഞ്ഞു.
അവനെ ചേർത്തു നിർത്തി സ്നേഹം പകർന്ന ഉമ്മച്ചിയാണല്ലോ ഈ പച്ച മണ്ണിൽ കിടന്നുറങ്ങുന്നത് എന്നാലോചിച്ചപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. എല്ലാം പടച്ചവൻ്റെ നിയോഗമാണല്ലോ. ഇത്ര വലിയ പരീക്ഷണത്തിനിടയിലും അവൻ്റെ മനസ്സിന് ഒരൽപ്പം പോലും ഇടർച്ച സംഭവിച്ചിട്ടില്ല എന്നതിന് തെളിവാണല്ലോ ഫിസിക്സിൽ അവന് എ പ്ലസ് നേടി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പടച്ചവൻ ആ ഉമ്മയ്ക്ക് പരലോകത്ത് വെച്ച് സന്തോഷിക്കാനുള്ള വകകൾ തൻ്റെ മക്കളിലൂടെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.